1 ഏക്കർ 70 സെന്റ് സ്ഥലം, ചെറിയൊരു വീട്, 20 ലക്ഷം രൂപയ്ക്ക്. വീഡിയോ മുഴുവനായിട്ട് കാണും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ 1 ഏക്കർ 70 സെന്റ് സ്ഥലവും താമസയോഗ്യമായ ചെറിയൊരു വീടും പറ്റാത്ത വെള്ളം, റോഡ് സൗകര്യത്തോടു കൂടിയ സ്ഥലം എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. ഈ 1 ഏക്കർ 70 സെന്റ് സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഏകദേശം 160 റബ്ബറുണ്ട്. കൂടാതെ ഒരു 10-15 തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കുറച്ച് വാഴ, കൊക്കോ, കാട്ടുമരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല നിരപ്പായ സ്ഥലമാണ്. താമസയോഗ്യമായ ചെറിയൊരു വീടുണ്ട്. വറ്റാത്ത കിണർ വെള്ളം, റോഡ് സൗകര്യമുണ്ട്. അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, കൂടാതെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടും. പശു ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ അല്ലെങ്കിൽ പന്നി ഫാമോ എന്നിങ്ങനെ ഫാം തുടങ്ങാനെല്ലാം അനുയോജ്യമായ സ്ഥലമാണ്. താമസയോഗ്യമായ നല്ലൊരു വീടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ്, അതുപോലെ കൃഷി ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ 1 ഏക്കർ 70 സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ മൊത്തത്തിലായിട്ട് ആഗ്രഹിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങളെ കയ്യിൽ സ്ഥലങ്ങളുണ്ടോ എന്ന് കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, അതുപോലെ വിളിക്കാറുണ്ട്, വാട്സപ്പ് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസോ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, അതുപോലെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.